അമ്പിളി എന്നാണ് ഷോർട്ട് ഫിലിമിൻ്റെ പേര്. നമുക്കൊരു കുഞ്ഞു സിനിമയാണത്. അപ്പോൾ അതിൻ്റെ പ്രിവ്യൂ കഴിഞ്ഞു, നല്ല രസമായിട്ട് വന്നു. അപ്പം ഈ ആഴ്ചകളിലത് ബഡ്ജറ്റ് ലാബിൽ റിലീസ് ചെയ്യണത്. അപ്പോൾ തുറന്ന് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
യെസ്, ഒരു കുഞ്ഞു ഷോർട്ട് മൂവി ആണെങ്കിലും ഒരുപാട് നല്ല മെസ്സേജസ്, അതായത് ഇന്നത്തെ ജനറേഷന് കുഞ്ഞു മക്കൾ നല്ലൊരു ഉപദേശം കൊടുത്തുകൊണ്ട് ആ, ആ ഒരു ആ, എന്താ പറയുക, ആ മൂവിയെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ ദിന്നാതിന് പറ്റിയിട്ടുണ്ട്.
ഫ്രാൻസിസ്.
അതിലൊരു ചെറിയൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നല്ല മെസ്സേജാണ്, ഇന്നത്തെ തലമുറ ഫോളോ ചെയ്യേണ്ടതാണ്. ആലോചിച്ചൊക്കെ ഓരോ കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടാതെ ആ കുഞ്ഞു മോളത് പറയുന്നതാണ് അതിൽ ഏറ്റവും ഹൈലൈറ്റ്.
അതെ, അതിൽ ആ പറഞ്ഞോ.
അപ്പോൾ ഇന്നത്തെ ജ- അതെ, അപ്പോൾ അത് ആ, അതാണ് ഇതിൽ മെയിൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഒരു മെസ്സേജ്. ഇനിയുള്ള ജനറേഷൻ അത് സേഫ് ആയിരിക്കും എന്നുള്ളത് ഭയങ്കര ഒരു നല്ല ഫീല് ഉണ്ടായിരുന്നു.
ആ പിന്നെ ടൈറ്റിൽ പോലെ അമ്പിളി മാമൻ എന്നാണ് ടൈറ്റിൽ. അതിൽ അമ്പിളിയാണ് ഇരിക്കുന്നത്. അമ്പിളിക്ക് എന്താ പറയാനുള്ളത്? എല്ലാവരും എല്ലാവരും കാണണം എന്ന് പറയും.
എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
അതെ,
എവിടെയാണ് മോളുടെ നാട്? എവിടെയാ?
പാലക്കാട്.
ഓക്കെ.
മൈക്ക്.
ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടോ?
അവള് പറയും, നീ പറഞ്ഞു.
ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ?
ജെസ്സി മോൾ എന്ന് പറഞ്ഞ ഒന്നിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതൊന്ന് റിലീസാവും.
അത് ഇന്ന് റിലീസാവും.
ആഹാ.
അഞ്ചു മണിക്ക്.
എനിക്കും ഈ ഒരു ഷോർട്ട് മൂവിയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ കാസ്റ്റ് ചെയ്ത ദിനുവിനാണ് ആദ്യത്തെ thanks.
അതിലും നല്ല രസമായിരുന്നല്ലേ?
പിന്നെ ഹോൾ ടീം അടിപൊളിയാണ്.
അതിലും എല്ലാവരും രസമായിരുന്നു.
ഇപ്പം തന്ന പോലെ സപ്പോർട്ട് ഇത് റിലീസ് യൂട്യൂബിൽ റിലീസ് ചെയ്യുമ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.
മറ്റേ അന്നമനട, ഈ വീട് ഒരുപാട് പടങ്ങളുണ്ട്, ഭരതനാട്യത്തിലുള്ള വീടാണിത്. അപ്പം അങ്ങനെയാണ് ഈ വീട് നോട്ട് ചെയ്യണത്. അന്നമനടയാണ് നമ്മൾ ഫുൾ ഷൂട്ട് ചെയ്തത്. പിന്നെ ഇതിന് മ്യൂസിക് ചെയ്തത് മനു രമേശൻ. പുള്ളി മറ്റേ പയ്യൻസ്, പിന്നെ അങ്ങനെ കുറേ പടങ്ങളിൽ മ്യൂസിക് ചെയ്ത ആളാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരണില്ല.
അതെ അതെ.
പിന്നെ ഡി ഒ പി ആദി എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ ഡി എ ഒക്കെ ചെയ്ത് നമ്മളെ സപ്ത അവിടെ വെച്ചിട്ടാണ് ഡി ഐ പരിപാടിയൊക്കെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞത്. അപ്പോൾ രസമായി പരിപാടി.
ചേച്ചി ഏതൊക്കെ
റിലീസാണ്.
ആ, ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയത് പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ, അതിൽ സൂസൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
മൂവി ചെയ്തിട്ടുണ്ട്?
കോംബോ ദിലീപ് സറായിട്ടും ജോണി സറായിട്ടും ഒക്കെയാണ് മെയിൻ ആക്ട്രസ്സായിട്ട് റാണിയ. ഇതിൽ എനിക്ക് ഈ ഷോർട്ട് മൂവിയുടെ പ്രത്യേകത വേറെ ഒരു കാര്യം പറയാനുള്ളത്, ആസ് ആൻ ആർട്ടിസ്റ്റ് നമുക്ക് ആക്ട് ചെയ്യാനും ആ, ഭയങ്കര കംഫേർട്ടും പിന്നെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു എല്ലാവരും. അതാണല്ലോ ഒരു ആർട്ടിസ്റ്റിനെ മെയിനായിട്ട് വേണ്ടത്, നമുക്ക് ധൈര്യമായിട്ട് പോയി. അതുപോലെ ഓരോ ഭാഗവും അത് ഇപ്പം നമുക്ക് നമ്മുടെ ഒരു സൈഡിൽ നിന്ന് ഓവറായിട്ടൊക്കെ ചിലപ്പോൾ വരും, നമ്മളെല്ലാ വർക്കും ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ലിമിറ്റ് ചെയ്ത് അങ്ങനെ വേണ്ട ഇങ്ങനെ മതി എന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചത് കൊണ്ട് പെർഫെക്റ്റായിട്ട് എനിക്ക് എന്നെ തന്നെ സ്ക്രീനിൽ കാണാൻ പറ്റിയതിനോട് നന്ദി എനിക്ക് ദിന്നാഥിനോട് പറയാനുണ്ട്. അത് നാച്ചുറൽ ആയിട്ട് വന്നത് ഇവർ കാരണമാണ്.
അതെ അതെ
So thank you so much.
ആ, I think കുറച്ച് ഇത് ബഡ്ജറ്റൊക്കെ ചെയ്ത ഒരു സംഭവമാണെന്ന് തോന്നുന്നു, ക്യാമറ വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ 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 അല്ല, നമുക്കതാ സതീശനോടായിട്ട് പ്രൊഡ്യൂസറോടാണ് പറയുന്നത് ഏറ്റവും കൂടുതൽ. അപ്പോൾ ആൾ നേരത്തെ ആൾ പറഞ്ഞ പോലെ ആൾ ഈ പ്രൊഡ്യൂസർ ഈ ഫീൽഡിലെ ആളല്ലേ, ബിസിനസ്മാനാണ്. അപ്പോൾ പുള്ളിയെ കൺവിൻസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്ക് നമ്മുടെ വർക്ക്, ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ സെറ്റിൽ വർക്ക് ചെയ്യണം, നമ്മൾ ഷൂട്ടും കാര്യങ്ങളും എല്ലാം പുള്ളിക്ക് ഏകദേശം മനസ്സിലായി. പിന്നെ പുള്ളി ഇൻവോൾവ് ആയി. അതുകൊണ്ട് ഇത്ര നല്ല ഔട്ട് നമുക്ക് കൊടുക്കാൻ പറ്റി.
അല്ല, തിയേറ്റർ പ്രതീക്ഷിച്ചല്ല ചെയ്തത്, പക്ഷെ ഒരു തിയേറ്റർ ഔട്ട് നല്ല രീതിയിൽ അത് പെർഫെക്ഷൻ ആയിട്ട് വന്നിട്ടുണ്ട്.
അല്ലല്ല, വന്ന് ചെയ്യാൻ പറ്റി നമുക്ക്. നമ്മളിത് ഷോർട്ട് ഫിലിം ഒരു മോളൊക്കെ എന്നെ എന്നോട് പറഞ്ഞത് മോളെ ഇന്ന് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ ഞാൻ മോളെ വെച്ച് സാധനം എഴുതിയപ്പം ചേട്ടൻ പറഞ്ഞിങ്ങനെ ഒരു ആർട്ടിസ്റ്റ് കൂടെ ഉണ്ടെങ്കിൽ രസമായിരിക്കും, മോളെ കുറച്ച് പേരിലേക്ക് എത്തുമല്ലോ.
ഉം ഉം. ഉം.
അപ്പം അങ്ങനെയാണ് കുട്ടി അഖിൽ. അഖിലേട്ടൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി.
അതെ അതെ
അഖിലേട്ടൻ എൻ്റെ സുഹൃത്താണ്, സംസാരിച്ച് പുള്ളി ചെയ്യാൻ റെഡിയായി. ഇന്ന് എത്താൻ പറ്റില്ല, ഒരു വിഷമമുണ്ട്, പുള്ളി അവിടെ ഷൂട്ടിലാണ്. അപ്പം അങ്ങനെ മോളെ ഒന്ന് സെറ്റായി എടുക്കാൻ വേണ്ടി അച്ഛൻ ഇറങ്ങി തിരിച്ചു. പക്ഷേ മോള് രസമായിട്ട് ചെയ്തു, അതൊന്നും പറയാനില്ല.
അതെ, കോ ആക്ടേഴ്സൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു.
ആ
അഖിലിനെ കുറിച്ച് പ്രത്യേകം പറയണു.
അതെ അതെ അതെ
ഡയലോഗൊക്കെ നമുക്ക് കൺവേ ചെയ്യുമ്പം കുറേ തെറ്റുകൾ വരുമ്പോഴും അത് ഈസി ആക്കിയൊക്കെ പ്രസൻറ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരാളാണ് Akhil.
ഉം. അതെ,
Thank you so much Akhil. ഇല്ല, ഞങ്ങളുടെ കൂടെ മിസ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളോട് ഇല്ല.
ഉടനെ ഒരു സിനിമ പ്രതീക്ഷിക്കാമോ?
പ്രതീക്ഷിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ഇരുപത്തഞ്ചാമത്തെ ഷോർട്ട് ഫിലിമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇനി എല്ലാവരും പറയുന്നുണ്ട് സിനിമ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്. സ്ക്രിപ്റ്റൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അറിയാലോ സിനിമയാണ്, നടക്കുമ്പോൾ നടക്കും. ഇനി ഇല്ലെങ്കിലും ഷോർട്ട് ഫിലിം ചെയ്യും. ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ ആഴ്ചകളും ഓരോ വർക്ക് വെച്ച് യൂട്യൂബിൽ ഇറങ്ങാറുണ്ട് എൻ്റെ. അതുകൊണ്ട് സിനിമ ചെയ്യണം, ഒപ്പം ഇത് നടക്കും.